Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ ഇന്നൊരു day in my life ആട്ടോ. ഒരു ഉച്ച വരെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ. അപ്പം രാവിലെ എണീച്ചു. രാവിലെ എണീക്കുമ്പോൾ ഇതേപോലെ ഇറങ്ങി എല്ലാവരും ഒന്ന് നടന്ന് എല്ലാം ഒന്ന് കാണൽ പതിവുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ദേ കാണുന്ന പോലെ നിറച്ച് റബ്ബറാട്ടോ. അപ്പം എത്ര മണിയായാലും ശരി ഒരു നല്ല തണുപ്പും തണലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇങ്ങനെ അവിടെ കൂടെയൊക്കെ നടന്ന് ആ ഒരു പൂക്കളും ചെടികളും ഒക്കെ എല്ലാവരോടും ഒരു സലാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴത്തേക്കിനും മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ചെമ്മീൻ ഉണ്ടായിരുന്നു. ചെമ്മീൻ പാത്തൂന് ചെമ്മീൻ ഇങ്ങനെ ചുമ്മാ ഷാലോ ഫ്രൈ ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ പെറക്കി പെറക്കി തിന്നും. ചിലപ്പോൾ ചോറ് തന്നെ ഉണ്ടാവില്ല, ചെമ്മീൻ തിന്നും. എന്നാൽ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പോൾ പാത്തൂന് ഇഷ്ടപ്പെട്ട ആയതുകൊണ്ട് അത് ഒരു കിലോളം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മീൻകാരൻ വന്ന കാരണം വെളിയിൽ നമുക്ക് പോയി മേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ അവിടെ ആ താഴത്തേക്ക് തന്നെ മീൻകാരൻ വരും. നേരത്തെ നമ്മൾ താമസിച്ചിടത്ത് മീൻകാരൻ വരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പോയി മേടിക്കണം, അല്ലെങ്കിൽ ഇക്കാക്ക മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇവിടെ എന്തായാലും ആ ഒരു കാര്യത്തിന് രക്ഷപ്പെട്ടു. കാരണം മീൻകാരൻ നേരെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നോളൂ. അങ്ങനെ മീനൊക്കെ മേടിച്ച് അടുക്കളയിലേക്ക് ചെന്നപ്പം ഉമ്മ മുട്ട റോസ്റ്റ് ആക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ സവോളയൊക്കെ ഒന്ന് വാട്ടി. പിന്നെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പം ഈ ചുമ്മാ ആണെങ്കിലും ഇങ്ങനെ വെളിയിലേക്ക് നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പുറത്തേക്ക് കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഉള്ളൂ. അപ്പം അങ്ങനെ ആരും നമുക്ക് തന്നെ വിരുന്നുകാരല്ലാതെ വേറെ ആരും അങ്ങനെ വരാറില്ല. പിന്നെ അപ്പം അങ്ങനെ മസാലയൊക്കെ വാട്ടിക്കഴിഞ്ഞ് മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എപ്പോൾ ഇട്ടാലും അത് ഏതെങ്കിലും ഒരെണ്ണം പൊട്ടിക്കിട്ടും. കുറച്ച് ഉപ്പിട്ടാൽ മതിയെന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ ഉപ്പിടാൻ മറന്നും പോവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് അപ്പമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ആ അപ്പത്തിന് മാവൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സവോളയൊക്കെ വാട്ടി. എൻ്റെ ഉമ്മയൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ മറ്റേ എന്താ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ പുഴുങ്ങിയത് പൊളിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയൊക്കെ ചേർത്ത് മുട്ടയൊക്കെ ഒന്ന് ഇതാക്കി. പിന്നെ ഇവിടെ എന്താണ് ചാറ് പോലെ വെക്കണ്ട, എന്നുവെച്ചാൽ ഡ്രൈ ആക്കി മുട്ട റോസ്റ്റ് മതി. ചിലവർക്ക് എനിക്ക് പക്ഷേ കുറച്ച് ചാറുണ്ടെങ്കിൽ ആ ഒരു അപ്പമായിട്ട് കഴിക്കാൻ അപ്പത്തിലിങ്ങനെ കുതിർന്ന് കിടക്കണമല്ലോ. അപ്പോൾ ചാറില്ലായിരുന്നു, പക്ഷേ ഡ്രൈ ആക്കിയാണ് എടുത്തത്. പിന്നെ രാവിലെ ഇപ്പോൾ ചായ കുടിയൊന്നുമില്ല. അപ്പം അത് കാരണം ഗ്രീൻ ടീ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ ഇത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കുടിക്കുക ആണ് ചെയ്തത്. അങ്ങനെയാണല്ലോ എനിക്ക് തോന്നുന്നു മിക്ക പെണ്ണുങ്ങളും അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അതിൻ്റെ കൂടെ ഈ ചായ ഒക്കെ ആയിട്ട് കുടിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്രീൻ ടീ രാവിലെ ഇങ്ങനെ അതൊരു ശീലമായിപ്പോയി ഇപ്പോൾ ആ രാവിലെ ഒരു ഗ്രീൻ ടീ കുടിക്കുന്നത്. അപ്പം പിന്നെ അപ്പം ചുടാനുള്ള ഇതായിരുന്നു. അപ്പോൾ അപ്പം നല്ലോണം എന്താണ് റൗണ്ടിൽ ചുട്ടെടുത്തു. എനിക്കിങ്ങനെ ചുടുന്ന അപ്പം കേട്ടോ. ചിലവർക്ക് ഈ നടുക്ക് കുറച്ച് കട്ടിയുള്ള അപ്പമായിരിക്കും ഇഷ്ടം. എനിക്കിങ്ങനെ നടുക്കും കട്ടി പാടില്ല, സൈഡിലാണെങ്കിൽ ഇങ്ങനെ എന്താ മൊരിഞ്ഞിരിക്കണം. ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു കറു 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 ഫീൽ വരട്ടെ, അങ്ങനത്തെ അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം ഞാൻ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞു. പിന്നെ ചായ ചുമ്മാ കുടിക്കാൻ എനിക്കിഷ്ടമില്ല, കാരണം ആ ഒരു ചായയുടെ ചൊവ പിടിക്കില്ല. പിന്നെ ഞാനൊരു ആരോ റൂട്ട് ബിസ്ക്കറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ മുക്കി അതൊക്കെ കഴിച്ചു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ സെക്ഷൻ കയറി.
ഉച്ചയ്ക്ക് പിന്നെ നമ്മുടെ ഈ തഴുതാമ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തോരൻ വെക്കാമെന്ന് കരുതി. തഴുതാമ അപ്പോൾ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കൂടുതലുള്ളതാട്ടോ. പിന്നെ നമ്മുടെ ഈ പ്രാണിയൊക്കെ കടിച്ച വിഷമൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉമ്മ പറഞ്ഞതാണ്. ഉമ്മ ഇതുണ്ടാക്കി ഉമ്മാക്ക് അറിയാം, അങ്ങനെ ഉമ്മ പറഞ്ഞു തന്നതാട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കറിക്ക് കിട്ടിയത് ഈ ചെമ്മീനല്ലാതെ ഇക്കാക്ക വന്നപ്പം മാന്തൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാന്തൾ എന്ന് പറയുമ്പം നമ്മുടെ നങ്കിൻ്റെ എവിടെ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. ഞങ്ങൾ ഈ ചെറിയ നങ്കുണ്ടല്ലോ, അതാണ് ഇതിനെക്കാട്ടി കൂടുതലിഷ്ടം. ആ ഒരു ചെറിയ നങ്ക് അതിങ്ങനെ വറുത്തിട്ടിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം മാന്തളായിരുന്നു. അങ്ങനെ മാന്തളൊക്കെ കഷ്ണിച്ച് അത് തേങ്ങ അരച്ച് വെക്കാമെന്ന് കരുതി. എനിക്ക് തോന്നുന്നു മാന്തൾ മുളക് കറീനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ഈ ഒരു തേങ്ങ അരച്ചിട്ട് കറി വെക്കുന്നതാട്ടോ. അങ്ങനെ പിന്നെ തേങ്ങ അരച്ചൊക്കെ റെഡിയാക്കി തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും മാന്തളൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ തോരൻ്റെ ഉള്ള പരിപാടിയാണ്. ഉച്ചയ്ക്ക് ഇത് ചെയ്തിട്ട് വേണം ഞങ്ങൾക്കൊന്ന് വെളിയിൽ പോകണമെന്നുണ്ട്, എനിക്കും ഉമ്മാക്കും കൂടി. കാരണം വെളിയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി ഉച്ചക്കത്തെ ലഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം, അത് കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ തഴുതാമ തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പില എല്ലാം ഒന്ന് വാട്ടിയിട്ട് തോരൻ ആ ഒരു അരിഞ്ഞു വെച്ച ഇലയും കൂടെ ചേർത്തിട്ടു. ഇതിന് ചെറിയൊരു ഒരു കയ്പ്പ് രസമുണ്ട്, ഒരുപാട് വലിയ കയ്പല്ല, ചെറിയ ഒരു കയ്പ്പ് ഇങ്ങനെ ഒരു തോന്നും. പക്ഷെ നമ്മളത് ചോറിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പം ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവത്തില്ല. പിന്നെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര തിന്നാലും ഒരു കുഴപ്പവും വരില്ല. അങ്ങനെ പിന്നെ അന്ന് വാടി കഴിഞ്ഞപ്പം തേങ്ങ മസാല ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഒതുക്കി അതും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി തോരനാട്ടോ. ഒരു ചെറിയ കയ്പുണ്ടെങ്കിലും പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ചെമ്മീൻ ഈ മാന്തൽ കിട്ടിക്കഴിഞ്ഞപ്പം ചെമ്മീൻ പിന്നെ കറി വെക്കണ്ട, അത് വറുക്കാന്ന് കരുതി. അത് അത്യാവശ്യം കുറച്ച് പേരുണ്ടല്ലോ വീട്ടിൽ. അങ്ങനെ പിന്നെ പാനൊക്കെ വെച്ചിട്ട് ആ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. ഒരുപാട് ഫ്രൈ ആയി പോയി കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല ചെമ്മീൻ. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടെ പാത്രം മേടിക്കാൻ ഇറങ്ങി. പാത്രം എന്താണെന്ന് വെച്ചാൽ ഓണം വരുന്നതിനോട് അനുബന്ധിച്ചിട്ട് നമ്മുടെ ഈ എന്താ ചോറ് വെക്കുന്ന കലമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വലിയതൊരെണ്ണം മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ആഘോഷിക്കാമെന്നായിരുന്നു കരുതിയിരുന്നത്. അപ്പോൾ അത് കാരണം വലിയൊരു കലം, അല്ല ഒറ്റയടിക്ക് കഴിയുമല്ലോ എന്ന് കരുതിയിട്ട് കലം മേടിക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു കലം നോക്കാൻ വേണ്ടി നമ്മുടെ അടുത്തുള്ള കടയിലേക്ക് വന്നതാണ്, ഒരു ചോറും കലം നോക്കാൻ വേണ്ടിയിട്ട്. അവിടെ വന്നു കഴിയുമ്പോൾ ആ ഒരു സാധനം മേടിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏകദേശം ഒരു മൂന്നാലഞ്ച് കൂട്ട സാധനം അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്കും പാത്രങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്, പല സൈസിനുള്ള പാത്രങ്ങൾ. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഈ പാനുകളൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. വീട്ടിലൊരു പാനിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, പിന്നെ ഗ്യാസ് റോള്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ കട്ടറുണ്ടല്ലോ നമ്മൾ ആ ഒരു കട്ടർ വുഡൻ്റെ വേണം, മറ്റേതിനകത്ത് പെട്ടെന്ന് അഴുക്ക് വരും. അപ്പോൾ ആ ഒരു വുഡൻ്റെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ നോക്കി തിരിച്ച് ചെന്നപ്പോഴത്തേക്കിനും ഉമ്മ അവിടെ രണ്ട് ഉരുളിയും ആ ഒരു കലവും എല്ലാം മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പാത്രം പാത്രങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരു മൂന്നാലഞ്ച് കൂട്ടം സാധനങ്ങൾ മേടിച്ച് പാത്തുവിനൊരു പാത്രമൊക്കെ ആയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ചെറിയൊരു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.